ഹലോ, എല്ലാവർക്കും ബിനൂസ് കിച്ചൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഷവർമ സാൻഡ്വിച്ചാണ്. അപ്പോൾ ഷവർമ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പിസ്സ ബ്രെഡ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര കപ്പ് വെള്ളത്തിൽ, ചെറു ചൂടുള്ള വെള്ളമാണ്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഈസ്റ്റ് കലക്കി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ഇതൊന്ന് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് 2 കപ്പ് മൈദമാവാണ്, മൈദാപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. 2 കപ്പ് മൈദാപ്പൊടി, 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഓയിലിൽ ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം വെക്കുമ്പോഴേക്കും തന്നെ അതാ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി കുഴച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പോൾ നമ്മുടെ മാവ് നല്ലോണം സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നമുക്ക് ഓയിൽ പറ്റി, പാത്രത്തിൽ ഓയിൽ പറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ പറ്റിയിട്ട് നമുക്ക് ഇത് മൂടി വെക്കാം. ഇത്തിരി നനവുള്ള തുണി കൊണ്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ മൂടി വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതുകൊണ്ടൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതൊരു മണിക്കൂർ ഇതുപോലെ റെസ്റ്റ്, ഇതൊന്ന് ഡബിൾ സൈസ് ആവണ വരെ നമുക്ക് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോഴാണ് ഇത് ഡബിൾ സൈസ് ആവുക. അപ്പം നമ്മൾ ഡബിൾ സൈസ് ആവണ വരെ ഇത് വെക്കാം. അപ്പം നമ്മുടെ മാവ് കുഴച്ച് വെച്ചത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ച് കൊടുക്കാം.
നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ അത്യാവശ്യം വലുപ്പത്തിൽ അത്യാവശ്യം കട്ടി കുറച്ച് കട്ടിയിലാണ് പരത്തിയെടുത്തുള്ളത്. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ചൂടിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമ്മളിങ്ങനെ തട്ടി തട്ടി കൊടുത്തിട്ട് ചുട്ടെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തട്ടി തട്ടി കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ ചൂടിൽ തന്നെ എടുക്കുമ്പോൾ ചിലപ്പം ആ ഭാഗം പെട്ടെന്ന് കരിയും. ഇതാകുമ്പോൾ അത്യാവശ്യം വേവും ചെയ്യും, നമ്മുടെ കരിയും ചെയ്യില്ല. ഇതിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയിട്ട് ചെറുതാക്കി അരിഞ്ഞത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്നൊരു പച്ചമണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് ഇതാക്കി ഒന്നൊന്ന് വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 1 table spoon Kashmiri chilli powder, 1 teaspoon മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, പിന്നെ തന്തൂരി മസാല 1 ടീസ്പൂൺ ഒക്കെ കൂടിയിട്ടൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി വെക്കാം. ഒരു കപ്പ് ബോൺലെസ് ചിക്കൻ ഒരുവിധം ചെറുതാക്കി അരിഞ്ഞതാണ് ഞാൻ. അപ്പം അതാണ് ഇട്ട് കൊടുത്തുള്ളത്. ഒരു അര സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാപ്സിക്കം, പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും സ്വീറ്റ് കോൺ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്വീറ്റ് കോൺ ആഡ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്. കാപ്സിക്കം ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇത്തിരി ഡ്രൈ ആക്കി എടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനിട്ട് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം നമുക്ക്. ചിക്കൻ ഒരു ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ചിക്കനായി. ഇനി ചിക്കൻ മാറ്റി വയ്ക്കാം. പാനൊന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബട്ടർ ഒന്നാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയ പിസ്സ ബ്രെഡ് ഇവിടെ വെച്ച് കൊടുക്കുക. നമുക്ക് ഇനി എന്നിട്ട് കുറച്ച് ചില്ലി സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചില്ലി സോസ് എരിവധികം താല്പര്യമില്ലാത്തവർക്ക് ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. നമ്മുടെ മോസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ ആക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. മയോണൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ ഷവർമ്മ ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഗാർലിക് മയോണൈസ്. നമുക്ക് ഗാർലിക് ഇടാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ മയോണൈസായിട്ട് കിട്ടും. അപ്പം നമുക്ക് മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്നിട്ട് ഈ ബ്രെഡിൽ കുറച്ച് പിസ്സ സോസ് അല്ലെങ്കിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിസ്സ സോസ് ആക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന തന്നെയുള്ള പിസ്സ സോസ്, ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് വെളുത്തുള്ളിയും ഒറിഗാനോ ഒക്കെ ഇട്ട് കൊടുത്ത് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പം ഞാനിത് അവിടെ പിസ്സ സോസ് കുറച്ച് ആക്കി കൊടുത്തിട്ടുണ്ട് ഈ ബ്രെഡുമേ. ഈ ബ്രെഡുമേ കുറച്ച് പിസ്സ സോസ് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം.
പാൻ ചൂടാക്കിയിട്ട് ബട്ടറാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മളിതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാൻ.
നമുക്ക് ചെറിയ തീയിലും ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ മോസറല്ല ചീസ് തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ പ്രോസസ്ഡ് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ചൊരു ചില്ലി ഫ്ലേക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഇനി നമുക്ക് നന്നായിട്ട് എന്നിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കുറച്ച് നേരം വെച്ച് നമ്മളിതൊക്കെ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ യമ്മി ടേസ്റ്റി ആയിട്ടുള്ള ShawarmaSandwich റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുള്ള പിസ്സ ബ്രെഡിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റഫ് ചെയ്തിട്ട് ഉണ്ടാക്കിയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചീസും പിന്നെ മയോണൈസൊക്കെ ഒഴിച്ച് നല്ലൊരു ടേസ്റ്റിൽ തന്നെ വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പീസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye.